ഒന്നല്ല രണ്ടല്ല, ഒടുവിൽ മൂന്നാമത്തെ ബലാത്സംഗ കേസും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നു വന്നിരിക്കുകയാണ്. അതേ തുടർന്ന് ഇപ്പോൾ അന്വേഷണ സംഘം രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിനായിരുന്നു രാഹുലിനെ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. ബലാത്സംഗവും ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും ഉൾപ്പെടെ ഗുരുതര പരാതികളാണ് രാഹുലിനെതിരെ മൂന്നാം കേസിലെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരി പത്തനംതിട്ട സ്വദേശിയാണെന്നാണ് വിവരം. വിദേശത്താണ് ഇപ്പോൾ യുവതി ഉള്ളത്. വീഡിയോ കോൺഫറൻസിലൂടെയാണ് പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം രാഹുലിന്റെ വിശദമായ മൊഴിയെടുക്കുകയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും തുടർന്ന് മാവേലിക്കര സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. അതീവ രഹസ്യമായ നീക്കമായിരുന്നു അന്വേഷണ സംഘം നടത്തിയത്. എസ് ഐ ടി മേധാവി ജി പൂങ്കുഴലി I P എസിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഷൊർണൂർ ഡിവൈഎസ്പി ഇന്നലെ അർദ്ധരാത്രി പാലക്കാട്ടെ ഹോട്ടലിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തത്. ആദ്യ രണ്ട് പരാതികളിലേതുപോലെ തന്നെ ബലാത്സംഗവും പീഡനവും ഭീഷണിയും ആരോപിച്ചാണ് ഈ പരാതിയും വന്നിട്ടുള്ളത്. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്ന വിവാഹിതയായ യുവതിയെയാണ് രാഹുൽ ക്രൂരമായ ലൈംഗിക പീഡനവും സാമ്പത്തിക ചൂഷണവും നടത്തിയതെന്ന് ഇമെയിൽ വഴി പരാതി നൽകിയിരിക്കുന്നത്. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണ് രാഹുൽ സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ടതെന്നും പ്രണയബന്ധം സ്ഥാപിക്കുകയും വിവാഹബന്ധം വേർപെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നും യുവതി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി. ഒരു കുഞ്ഞ് വേണമെന്നും കുഞ്ഞുണ്ടായാൽ വീട്ടിൽ വിവാഹം വളരെ വേഗം സമ്മതിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ഒരു ഹോട്ടലിന്റെ പേര് നിർദ്ദേശിച്ച് അവിടെ റൂം ബുക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടുവെന്നും റൂമിൽ എത്തിയ പാടെ ഒരു വാക്കുപോലും പറയാതെ കടന്നാക്രമിച്ചുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. കൂടാതെ താൻ നേരിട്ടത് ക്രൂരമായ ലൈംഗിക ആക്രമണമാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. മുഖത്തടിക്കുകയും ദേഹമാകെ മുറിവുണ്ടാക്കുകയും ചെയ്തു. ഗർഭിണിയായ വിവരം അറിയിച്ചപ്പോൾ മറ്റ് ആരുടെയെങ്കിലും കുഞ്ഞാകുമെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തു. അതിൽ മനംനൊന്ത് താൻ ഡി എൻ എ പരിശോധനയ്ക്ക് തയ്യാറായി. എന്നാൽ രാഹുൽ സമ്മതിച്ചില്ല. ഇതിനുള്ള തെളിവുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും യുവതി പരാതിയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തുടർന്ന് ഗർഭഛിദ്രത്തിനുള്ള കടുത്ത സമ്മർദ്ദവും അപമാനവും ഭീഷണികളും ഉണ്ടായെന്നും യുവതി പറയുന്നു. പാലക്കാട് ഒരു ഫ്ളാറ്റ് വാങ്ങിത്തരാമെന്നും ഒരുമിച്ച് അവിടെ വിവാഹം കഴിച്ച് ജീവിക്കാമെന്നും പറഞ്ഞു. ഫ്ളാറ്റ് വാങ്ങാനായി താനും രാഹുലും ഒരു നിർമ്മാണ ഗ്രൂപ്പിനെ സമീപിച്ചു. ഫ്ളാറ്റ് വാങ്ങൽ നടന്നില്ല എങ്കിലും പലപ്പോഴായി രാഹുൽ തന്നിൽ നിന്ന് വലിയ സാമ്പത്തിക സഹായം കൈപ്പറ്റി. വില കൂടിയ വാച്ചുകളും വസ്ത്രങ്ങളും ചെരുപ്പുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും വാങ്ങി നൽകി. രാഹുലിനെതിരെ ലൈംഗിക ആക്രമണ പരാതികൾ ഉയർന്നപ്പോൾ താനും പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ രാഹുൽ ഭീഷണി തുടർന്നുവെന്നും യുവതി വ്യക്തമാക്കി. കുടുംബത്തെ ഇല്ലാതാക്കുമെന്നും സഹോദരിയെയും അച്ഛനെയും അമ്മയെയും അപായപ്പെടുത്തുമെന്നും ഭീഷണി മുഴക്കിയെന്നുമാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. എന്നാൽ പതിവ് പോലെ തന്നെ ഈ പരാതിയും രാഹുൽ നിഷേധിച്ചിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള നീക്കമായിരുന്നു അന്വേഷണ സംഘം നടത്തിയത്. എന്നാൽ ഉടൻ തന്നെ രാഹുലിന്റെ അറസ്റ്റിനെ പ്രതികരിച്ച് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്നാണ് നേതാക്കന്മാരുടെ പ്രതികരണം. ഇതിനിടെ രാഹുൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണം ചെയ്ത് ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. കേരളത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന തരത്തിലെ പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ആദ്യ രണ്ട് ബലാത്സംഗ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഇരുപത്തിരണ്ട് വരെ കോടതി തടഞ്ഞു വെച്ചിരുന്നത് രാഹുലിന് വളരെ ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇടിത്തീ പോലെയാണ് രാഹുലിനെതിരെ മൂന്നാം പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. രാഹുലിനെ അയോഗ്യനാക്കണമെന്നുള്ള ആവശ്യങ്ങളും ഉയർന്നു വരികയാണ്. ഇനി എത്ര അഴിക്കാൻ ശ്രമിച്ചാലും രാഹുലിനെതിരെ കുരുക്ക് മുറുകിക്കൊണ്ടേയിരിക്കും.